നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ Sarayu തീരത്ത് സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് യോഗി സർക്കാർ. എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള ശ്രീരാമ പ്രതിമ ഹരിയാനയിലെ മനേസറിലെ ഒരു ഫാക്ടറിയിലാണ് രൂപപ്പെടുന്നത്. ഹരിയാനയിൽ നിന്നുള്ള പ്രശസ്ത ശില്പി നരേന്ദ്ര കുമാവതിനെയാണ് ഈ സ്മാരക പ്രതിമയുടെ രൂപീകരണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ലോക റെക്കോർഡിൽ ഈ പ്രതിമ ഇടം നേടുമെന്നാണ് സൂചനകൾ. പതിമൂവായിരം ടൺ ഭാരമുള്ളതാകും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ പ്രതിമ. ഗുജറാത്തിലെ കെവാഡിയയിലുള്ള സർദാർ പട്ടേലിന്റെ എഴുന്നൂറ്റി തൊണ്ണൂറ് അടി പ്രതിമയുടെ നിലവിലുള്ള റെക്കോർഡ് മറികടന്ന് ലോക റെക്കോർഡിൽ ഈ പ്രതിമ ഇടം നേടുമെന്നാണ് സൂചനകൾ. നരേന്ദ്ര കുമാവത് ഈ പ്രതിമയെ സ്വദേശി കരകൗശലത്തിന്റെ പ്രതീകമായി വിഭാവനം ചെയ്യുന്നുമുണ്ട്. ഇന്ത്യയിൽ പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായി ഇത് മാറും. പ്രതിമ നിർമ്മാണത്തിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath അംഗീകാരം നൽകിക്കഴിഞ്ഞു. അഞ്ച് പുണ്യലോഹങ്ങൾ സംയോജിപ്പിച്ച് നിർമ്മിക്കുന്ന ഈ ശില്പം പൂർത്തിയാക്കാൻ ഏകദേശം മൂവായിരം കോടി രൂപ ചെലവ് കണക്കാക്കുന്നുണ്ട്. നമോഘട്ടിലെ ശില്പം, സുപ്രീം കോടതിയിലെ ബാബാ സാഹിബ് അംബേദ്കർ പ്രതിമ എന്നിവയുൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള വിവിധ സംസ്കാര സൃഷ്ടികളാൽ നരേന്ദ്ര കുമാവന്റെ സൃഷ്ടിപരമായ സ്പർശം പ്രകടമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.